<older> േ എന്നെ അടിക്കാനോ അല്ലട ജാഥ കുട്ടനാട്ടിൽ കുടിവെള്ളം പദയാത്ര പറഞ്ഞിട്ട് നടന്നാണല്ലോ വന്നത് മുഴുവൻ മരിക്കും അതിനു ും നീ നാട്ടുകാരെ നല്ലോണ്ട് വായിലെ വെള്ളം പറ്റിക്കാതെ കുടിവെള്ളം വരുത്തും കുരിയച്ച എന്നാലും എന്റെ ഗോപിയേ ആർക്കിട്ടായാലും ഒരടിയെങ്കിലും നീ തിരിച്ചു കൊടുക്കുന്ന കാണാനുള്ള ഭാഗ്യം ഉണ്ടാവൂടാ സുശീല വണ്ടി എടുക്കടാ ചേച്ചി

അവരൊക്കെ ഹാപ്പി ആണല്ലോ അല്ലേ അതറിയില്ല പല്ലുതാക്കണുണ്ട് ആ പുതിയ ശീലം ഒക്കെ തുടങ്ങി അമ്മേന്നോടിച്ചു വരുന്നുണ്ട് കേട്ടാലും ഒരു കട്ടൻ എടുക്കാൻ പറ ം ജീവൻ ഉണ്ടോടാ സുശീല ഫ്രഷാ എന്നാ പിന്നെ തിണ്ണലോട്ട് എടുത്ത് വെച്ചേക്ക എന്നെ കൊണ്ടിപ്പിടിക്കാനോ വലിക്കാനോ ഒന്നും കൊണ്ടോടാ മതി ഇങ്ങനെ പോയാ ഇച്ചിരി കഞ്ഞിവെള്ളം തരുന്നതും കൂടെ ഇല്ലാതാവൂ അല്ലോ എന്റെ കണ്ണട്ട ഭഗവതി വല്ലതും കഴിക്കണ്ടാക്കും തല്ലിയത് പറഞ്ഞു കൊടുക്കടാ മൂന്നും കൂടെ മുട്ട തിന്നും ഇപ്പൊ അമ്മ ഒന്നും നിന്റെ നാക്ക് പോലെ അടിച്ചോടിച്ചോ ആരാന്ന് വെച്ചാ പറയടാ പറഞ്ഞിട്ട് എന്നാ ഇനി അവന്മാർക്കിട്ടുള്ള തല്ല് തിരിച്ചു കൊടുക്കണമെങ്കിലും നിങ്ങൾക്ക് കാശ് ഞാൻ തരണമല്ലോ കിട്ടിയ തല്ലും പോരാ കയ്യിലെ കാശ് കൊടുക്കണേണ്ട കാര്യമില്ലല്ലോ നീ വാ നല്ല ചൂടുവെള്ളത്തിൽ എണ്ണ തേച്ച് ഓ കൊണ്ടുപോയി അടുപ്പത്ത് വെച്ച് പുഴുങ്ങി എടുത്തേന് നീർക്കെട്ട് മാറട്ടെ എടാ നിന്നെ പോലുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളത് അടുക്കളയാ ഊവാ ഇവനെ അടുക്കളക്കാ തിരുത്തിയാലേ കൂടെ പട്ടണ ചാവും അത് മറക്കണ്ട ഗോവാ വണ്ടി ഞാനും ഇറങ്ങണേ ആറടി പൊക്കം വിരിഞ്ഞ നെഞ്ച് കൊഴുത്ത ശരീരം ഇതൊക്കെ ആ ഗോപൻ ചോര നീരാക്കണ കാശ് ഓർക്കുമ്പോ നിന്റെ ആ ഭാഗത്ത് എവിടെയോട്ടെ വാരിയല്ലിരുന്നത് ചുമന്ന് കിടക്കുന്നുണ്ടാതില്ല അവിടെ ഓ ഇക്കണക്കിന് പോയാ അടുത്ത ഓണം ഓണം നീ ഉണ്ടാവത്തില്ല വിളമ്പിത്തരാൻ ഞാനും ഇങ്ങും പോണ്ടി വരത്തില്ലേ പത്രത്തിൽ രണ്ട് വാർത്ത വരും ചക്കാട്ടുതറ ഗോപൻ ഇരുപത്തി വയസ്സ് നാട്ടുകാരുടെ തല്ലുകൊണ്ട് ചത്തു ആ കഴിഞ്ഞിട്ട് കൊറച്ചു ദിവസം കഴിയുമ്പോ അടുത്ത വാർത്ത വരും ചക്കാട്ടുതറയിൽ മാധവി അറുപത് വയസ്സ് ൂറ് ആ തെന്റിക്ക് കൊറച്ച് കാശു കൂടി പേഴ്സി വെച്ച് നടന്നൂടെ ഇത് ഷാപ്പിൽ പറ്റി തീർക്കാൻ പോലും തികയത്തില്ല നമുക്ക് ആ കൊച്ചുറാണി ഒരു അഞ്ഞൂറ് രൂപ കൂടി ചോദിച്ചാലോ അവിടെ ഉണ്ടാവു വേണ്ട ഞാൻ പോയി ചോദിക്കാം എവിടെ പോയി കിടന്നു എന്നതാ കാര്യം കൊച്ചുറാണി കൊച്ചുറാണിയെ വിളിക്കണോ വിളിക്കണ്ടായോ എന്ന് അവളുടെ അപ്പനായ ഞാൻ പറയോട് പറഞ്ഞോളാം എന്താ വിജയം ഒരു ബഹളം ഇങ്ങനെയും തല്ലത്തില്ല അതുകൊണ്ടാ കൊണ്ടു മനുഷ്യ നിങ്ങൾ തല്ലു ചോദിച്ചു എന്നതാ വിജയ ഗോവം പറഞ്ഞിട്ട് വരുവോ ഒരു ആയിരം രൂപ തരാൻ പറഞ്ഞു മണിയൻ ഒരു നെഞ്ചു വേദന ആശുപത്രി കൊണ്ടുപോ ആദ്യം നിന്റെ ചേട്ടന്മാരെ മൂന്ന് മൂന്നുപേരെ ഊതുക്കാനുള്ള ഒരു വഴി നീ കണ്ടുപിടിക്ക ഇത്രയൊക്കെ ആലോചിച്ച് കൂട്ടി സ്ഥിതിക്ക് വെറുതെ ഇരിക്കുമ്പോ അതും കൂടെ ഒന്ന് ആലോചിച്ചുകൂടെ അമ്മമാർക്ക് മക്കളെ പ്രസവിക്കാനേ അറിയത്തുള്ളൂ പെറ്റ മക്കളെ ഓതുക്കാനുള്ള വിദ്യ ഒന്നും അമ്മമാർക്ക് അറിയത്തില്ലേ അതെ എടുത്ത് സൂക്ഷിച്ചു വെച്ചായിരുന്നു അത് കാണും അഞ്ചു പൈസ വരും ഇത് എണ്ണൂറ് രൂപ ഹൗസ് ബോട്ടിന്റെ ഗ്യാസ് എടുത്തതിന്റെ ബാക്കി എണ്ണൂറ് രൂപ കൊണ്ടുപോയി ആ കപ്പേര് വീട് വിറ്റേച്ച് പോകുമ്പ് നല്ല അടിപ്പന അടി ഞാൻ കൊടുത്തിരിക്കും അയാൾക്ക് നമ്മളെ കാണുമ്പോ ഒരു ചുറിച്ചില്ല ഓ ആ വീടും പറയുമ്പോ അതെന്നാ സ്ഥലത്തിന് വിലയില്ല വിലയില്ലേ അയാൽപക്കത്തെ നമ്മളല്ലേ അപ്പൊ നമുക്കൊരു വിലയില്ലേ ഇല്ലന്ന് നമുക്കറിയാൻ പോലെ കേട്ടാ നമുക്കൊരു വിലയില്ല അല്ലേ അതെ നിങ്ങൾ മെണ്ണുങ്ങളെ കണ്ട് അപ്പ ചാടിക്കോളും ആലവരാതി ഇവ കാരണം തുണി അലക്കാൻ പോലും വയ്യാതെ ും അപ്പർ ഡെക്കുമായിട്ട് ഒറന്ന് വിറക് ഓട്ടം ഞാൻ തരാം ബാംഗ്ലൂരിൽ പിടിച്ചു നിന്റെ ആ പഴയ നമ്പർ എടുത്ത് Mm. Yeah, good morning, uh. good Welcome morning. to the Venice of the East, uh, land of enchanting backwaters. You want houseboats? No. Um, for me, atmosphere, family food, for, me put, for me bath. No, it's fine. Uh, okay. Your good name, please. Catherine. Oh, nice. And yours? Martin. Oh, very nice. Um, how old are you? Why are you asking our uh, age? <laughs> see, in your country, uh, in child age you are Catherine. Yeah. In your teenage you are Catherine. You are middle age. you are Catherine. And you are old age, you are also Catherine. Uh, but in Kerala, we respect the age. Yeah. So, uh, according to the age, you are Catherine Mole, Catherine Chechi, Catherine Akachi, Akachira Gunyava. Uh, so, uh, at last, you are Catherine Amachi. So, only I ask you your age. Okay, I'm uh. 43. Oh, then you are my elder sister. <laughs> <laughs> we will call you Chechi. Chechi, Chechi. <laughs> oh, yeah. yeah. And you are my Chetan, Martin Chetan. Martin, Martin Chetan. Chetan. Yeah. Oh, excuse me. Sushila, Sheila, mấy mũi mũi cho Please, come.